അവരുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ മാറി എന്ന് ഇവിടുത്തെ പത്രങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടു. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോഴെങ്കിലും അതൊക്കെ വിശ്വസിക്കുവാനും അതൊക്കെ ഉൾക്കൊള്ളുവാനും കഴിഞ്ഞ വലിയ മനസ്സിനോട് നന്ദി പറയുന്നു. സ്വാഭാവികമായിട്ട് റഹീമിന്റെ കുടുംബത്തെ അല്ലെങ്കിൽ റഹീമിന്റെ സഹോദരന്മാരെ, റഹീമിന്റെ മറ്റുള്ള ആളുകളെ എന്ന് ഞങ്ങളാരും കുറ്റപ്പെടുന്നില്ല. കാരണം ഇത് ഈ കോലത്തിലാകരുത് എന്ന് വിചാരിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളെ റിയാദിലുണ്ട്, റിയാദിലും ചുറ്റുഭാഗങ്ങളിലുമുണ്ട്. ആ ആളുകളുടെ നിരന്തരമായി കൊണ്ടുള്ള ഫോളോ അപ്പുകളും നിരന്തരമായി കൊണ്ടുള്ള മെസ്സേജുകളും ഒക്കെയാണ് ഇത്രയും അധികം ആളുകളോട് തടിച്ചുകൂടിയിരിക്കുന്നത് തന്നെ അതിൻ്റെ ഒരു അർത്ഥമല്ല, നമ്മളൊരു സത്യത്തിലൂടെയാണ് പോകുന്നത് എന്ന്. ഈ കഥകൾ പ്രചരിപ്പിച്ചിട്ടുള്ള ആളുകൾ ഈ ആളുകളുടെ മുന്നിലേക്ക് വരാൻ തയ്യാറുണ്ടോ? തയ്യാറില്ല. പുറത്ത് പുറം ലോകത്തിരിക്കുകയാണ്, അവർ മുന്നിലേക്ക് വരുന്നില്ല. ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടയിൽ ഫസാദുണ്ടാക്കിക്കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കുടുംബത്തെയും നിയമസഹായ സമിതിയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും നടത്തി അദ്ദേഹം സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോഴും അദ്ദേഹം പണി നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഫേസ്ബുക്കിൽ എഴുതിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുക. നാട്ടിലൊരു ഓട്ടോറിക്ഷക്കാരുണ്ട്, അദ്ദേഹമാണ് ജഡ്ജി എന്ന് തോന്നും. ഒരുപാട് യൂട്യൂബർമാരുണ്ട്, അവർക്ക് ഒരുപാട് റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി. റഹീമിനെ കൊണ്ട് അങ്ങനെ ഒരു മെച്ചം അവർക്ക് ഉണ്ടായി എന്നുള്ളത്. ഏതായാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. റഹീമിന്റെ കുടുംബം ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഞങ്ങൾക്ക് ഒരു വിഷമം കൂടി ഞാൻ പങ്കുവെക്കാം. നിങ്ങളിന്ന് പത്രക്കാരെ കണ്ടു, ഇവിടെ വന്നിട്ട് ഞങ്ങളെ കണ്ടില്ല, ഞങ്ങളെ വിളിച്ചില്ല, ഞങ്ങൾക്ക് വിഷമല്ല. അതൊക്കെ നിങ്ങളാരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും, ഞങ്ങൾക്കതിലൊന്നും വിഷമല്ല. ഒരു കാര്യം പറയാം, നിങ്ങൾ പത്രക്കാരെ കാണേണ്ടത് നിയമസഹായ സമിതിയുടെ ആരെങ്കിലും ഒരാളെ നിങ്ങളുടെ കൂടെ ഇരുത്തണമായിരുന്നു. ഈ സഹായ സമിതിയുടെ ആളുകളെ ഇരുത്തണമായിരുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, എന്നോട് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇരിക്കാഞ്ഞത് എന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളല്ലല്ലോ ഇപ്പൊ ഇതൊന്നും നിയന്ത്രിക്കുന്നത്, ഇവിടെ ഇതൊക്കെ നിയന്ത്രിക്കാൻ വേറെ ആളുകളില്ലേ? അവരിങ്ങനെ ഡ്രൈവ് ചെയ്യുന്നതിനനുസരിച്ച് കൊണ്ട് ആളുകളെ നിയന്ത്രിക്കുന്ന പല സംഭവങ്ങളും റിയാദിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്കതിലൊന്നും ചെയ്യാൻ വയ്യല്ലോ. അവരോട് പറഞ്ഞു കൊടുക്കണ്ടേ, നിങ്ങൾ നിയമസഹായ സമിതിയുടെ ആളുകളെ ഒന്ന് ഇരുത്തേണ്ടതുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ടിട്ടുള്ള ആളുകളാണ് റിയാദിലെ പൊതുസമൂഹത്തിലുള്ള ഏത് വലിയ ആളായാലും അവർക്കറിയാം ഞങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് കൃത്യമായി കൊണ്ട് തന്നെ ഈ ആളുകൾക്കൊക്കെ അറിയാം നിയമസഹായ സമിതിയുടെ സഹായങ്ങൾ. ബത്തേരികൾ തെളിയിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം നിയമസഹായ സമിതി ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്. അപ്പൊ അവര് പറഞ്ഞു കൊടുക്കേണ്ടതാണ് ഈ കുടുംബ പാവങ്ങൾക്ക്, അവർക്കതറിയില്ല. അപ്പൊ നസീറിനായാലും നസീറിന്റെ അമ്മാവനായാലും ഒക്കെ ഐറ്റങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, പാവങ്ങളാണ്. അവർക്ക് നാട്ടിൽ നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല, ഇതിന്റെ പൊളിറ്റിക്സ് അറിയില്ല.
അപ്പൊ ഏതായാലും ഞങ്ങൾക്ക് അതിലൊന്നും ഒരു വിഷമോ ബുദ്ധിമുട്ടുമില്ല, ദേഷ്യമല്ല, നിങ്ങളോടൊരു വെറുപ്പുമില്ല. ചെറിയൊരു മനസ്സിലുള്ള വിഷമം നിങ്ങളോട് പറഞ്ഞു. ഇനി അത് പറയാൻ നമുക്ക് അവസരം കിട്ടണമെന്നില്ല. കാരണം നമ്മളൊന്നും ഇനി ചിത്രത്തിൽ ഉണ്ടാകില്ല. ആ ചിത്രത്തിലൊക്കെ തന്നെ മറ്റുള്ള ആളുകളായിരിക്കും വരിക. ശത്രുക്കളെയും അതുപോലെ തന്നെ ഈ നല്ല കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്കെല്ലാവർക്കും പടച്ച തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് ഇവിടെ വന്നിട്ടുള്ള നമ്മളുടെ പ്രിയങ്കരിയായ, നമുക്ക് ഏറ്റവും വിലപ്പെട്ട, നമ്മളുടെ ഏറ്റവും കാണാൻ ആഗ്രഹിച്ച, റിയാദിലെ കാണാൻ ആഗ്രഹിച്ച റഹീമിന്റെ ഉമ്മ, അവരെ ഞാനിതിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, റിയാദിലെ പൊതുസമൂഹത്തിന് വേണ്ടി, ഇതുമായി സഹകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും വേണ്ടിക്കൊണ്ട് ഞാൻ അവരെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ചെയർമാൻ ഇന്ന് ഈ യോഗം നിർബന്ധമായിട്ട് വിളിക്കണമെന്ന് പറഞ്ഞത്, ഞങ്ങളൊക്കെ പറഞ്ഞു സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയാൽ മതി, നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് പിരിഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ചെയർമാൻ പറഞ്ഞു പറ്റില്ല, നമ്മൾ മാത്രമല്ല ഇവിടെ നിങ്ങൾ നിങ്ങളെയൊക്കെ വിളിക്കണമെന്ന് നിർബന്ധം അദ്ദേഹം പറഞ്ഞതാണ് മുസ്തഫക്ക. അതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും വിളിച്ചത്. നിങ്ങളാണ് ഇത് അവകാശപ്പെട്ട ആളുകൾ, നിങ്ങളാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചുള്ള ആളുകൾ. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ചെയർമാനെയും ഷബീൻ ഇക്ബാലിനെയും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളെയും മറ്റു സംഘടനാ പ്രതിനിധികളെയും റഹീമിന്റെ സഹോദരനെയും റഹീമിന്റെ അമ്മാവനെയും റഹീമിന്റെ കുടുംബക്കാരായിട്ട് ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകളെയും റിയാദ് നിയമസഹായ സമിതി തുറന്ന മനസ്സോടുകൂടിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിക്കൊണ്ട് ഞങ്ങൾ റിയാദിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ ഞങ്ങളെ കഴിഞ്ഞിട്ടേ മറ്റാളുകളുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്, മാർക്സ് പാർട്ടിയുടെ പ്രതിനിധിയാണ് ഷെബിന്, ഇവിടുത്തെ ലീഗിന്റെ പ്രസിഡന്റാണ് മുസ്തഫ, ഞങ്ങൾ മൂന്നാളും പ്രസിഡന്റാണ്. നാട്ടിലും അങ്ങനെയാണ്. ബദ്ധവൈരികളായിട്ടുള്ള ഞങ്ങളൊരു പ്രശ്നത്തിന് ഒന്നിച്ചു നിന്ന് എന്താന്ന് മനസ്സിലാക്കണം, പ്രവാസികളുടെ പ്രശ്നം വന്നുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒത്തുനിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാതൊരു മടിയും കൂടാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടിക്കൊണ്ട് പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട്, ഞാൻ എന്തെങ്കിലും വിഷമിപ്പിക്കുന്ന തരത്തിൽ നിങ്ങളോട് ഈ ഒരു സംസാരത്തിനിടയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ ഒരു കാര്യമായിട്ട് എടുക്കാതെ ഒരു വിഷമം നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രം മനസ്സിൽ കരുതി ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന്റെ നിയന്ത്രണം ബഹുമാനപ്പെട്ട സ്റ്റിയറിംഗ് കമ്മിറ്റി ഈ നിയമ സഹായ സമിതിയുടെ ചെയർമാൻ ശ്രീ മുസ്തഫ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശിവ.